നമസ്കാരം. ആറന്മുള ആംബുലൻസ് പീഡനം കോടതിയിലെത്തിയപ്പോൾ ഏറെ അപൂർവതകളുള്ള ഒന്നായി മാറി. രാജ്യത്ത് ആദ്യമായി പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം വിചാരണ പൂർണ്ണമായും വീഡിയോയിൽ പകർത്താൻ ഹൈക്കോടതി ഉത്തരവിട്ട കേസാണിത്. ദളിത് വിഭാഗത്തിൽപ്പെട്ടയാളാണ് അതിജീവിത. കേസിൽ പ്രതിയായ കായംകുളം കീരിക്കാട് സൗത്ത് പനക്കച്ചിറയിൽ വീട്ടിൽ നൌഫലിനെ ഇന്നലെയാണ് പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി എൻ ഹരികുമാർ ജീവപര്യന്തവും 16 വർഷം കഠിന തടവും ശിക്ഷ വിധിച്ചത്. 2,12,000 രൂപ പിഴയടയ്ക്കാനും വിധിച്ചു. ഇതിൽ 2 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകണം. പിഴ അടച്ചില്ലെങ്കിൽ 16 മാസത്തെ അധിക കഠിന തടവ് കൂടി അനുഭവിക്കണം. ദേഹോപദ്രവം ഏൽപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലാത്സംഗം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി ശിക്ഷിച്ചത്. വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ് പ്രതി. ബലാത്സംഗത്തിന് 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപയും ശിക്ഷിച്ചപ്പോൾ കൈകൊണ്ട് ദേഹോപദ്രവം ഏൽപ്പിക്കലിന് 1 വർഷത്തെ കഠിന തടവും 10,000 രൂപയും സ്ത്രീത്വത്തെ അപമാനിച്ച കുറ്റത്തിന് 4 വർഷം കഠിന തടവും 8,000 രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ വകുപ്പുകൾ പ്രകാരം 1 വർഷത്തെ കഠിന തടവും 3,000 രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ വകുപ്പുകൾ അനുസരിച്ച് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷിച്ചു. ശിക്ഷകൾ ഒരുമിച്ചൊരു കാലയളവ് അനുഭവിച്ചാൽ മതിയാകും. ആർത്തവ കാലഘട്ടത്തിലായിരുന്ന യുവതിയെ വായു പൊത്തിപ്പിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടി ബലാത്സംഗത്തിനിരയാക്കി. കവിളിൽ അടിക്കുകയും വയറ്റത്ത് ചവിട്ടുകയും ചെയ്തു. ഇതിനിടെ താഴെ വീണ യുവതിയുടെ ഇടത് കാൽമുട്ടിന് പരിക്ക് പറ്റുകയും ചെയ്തു. ശേഷം പ്രതി അവശ നിലയിലാക്കിയ യുവതിയെ പന്തളം അർച്ചന ആശുപത്രിയിലേക്ക് മുന്നിൽ ഇറക്കി അടൂരേക്ക് കടന്നു. വിവരം യുവതിയിൽ നിന്ന് മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് ആംബുലൻസും പ്രതിയെയും അടൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. 2020 സെപ്റ്റംബർ 5-ന് രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. കോവിഡ് രോഗബാധിതയായ 19-കാരിയെ ആംബുലൻസ് ഡ്രൈവറായ പ്രതി വാഹനം പന്തളത്തെ ചികിത്സാ കേന്ദ്രത്തിൽ പോകാതെ വഴിതിരിച്ചുവിട്ട് കടത്തിക്കൊണ്ടു പോവുകയും തുടർന്ന് ആറന്മുള വിമാനത്താവള പദ്ധതിക്കുള്ള ഭൂമിയിൽ വിജനമായ സ്ഥലത്തെത്തിച്ച ശേഷം ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്തു എന്നതാണ് കേസ്. 2020 ഏപ്രിൽ 7 മുതൽ കോവിഡുമായി ബന്ധപ്പെട്ട് അടൂർ ജനറൽ ആശുപത്രി കേന്ദ്രീകരിച്ച് 108 ആംബുലൻസിന്റെ ഡ്രൈവിംഗ് ഡ്യൂട്ടിയിലായിരുന്നു പ്രതി. യുവതിയുടെ സുഖമില്ലാത്തതായ ബന്ധുവിനെ ചികിത്സയ്ക്കായി അടൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയം അവിടെ വെച്ച് കണ്ട് പ്രതി പരിചയപ്പെട്ടിരുന്നു. സെപ്റ്റംബർ 5-ന് കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ട യുവതി ബന്ധുവീട്ടിലേക്ക് മാറ്റിയതിന് പിന്നാലെ അവിടെ നിന്നും അടിയന്തര ചികിത്സയ്ക്കായി മാറ്റാൻ അധികൃതർ തീരുമാനിക്കുകയും ചെയ്തു. എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യനുമായി യുവതിയെയും മറ്റൊരു സ്ത്രീയെയുമാണ് വന്ന ആംബുലൻസ് ഡ്രൈവറിൽ നിന്നും പ്രതി ഡ്യൂട്ടി ചോദിച്ചു വാങ്ങി സംഭവ ദിവസം രാത്രി 11:22-ന് അടൂർ ജനറൽ ആശുപത്രിയുടെ മുന്നിൽ നിന്നും ഇയാൾ ഓടിക്കുന്ന ആംബുലൻസിൽ മാറ്റിക്കയറ്റി കൊണ്ടുപോവുകയാണുണ്ടായത്.
അടൂർ ജനറൽ ആശുപത്രിയിൽ നിന്നും 108 ആംബുലൻസിൽ പന്തളം അർച്ചന ആശുപത്രിയിലേക്ക് മാറ്റാൻ അധികൃതർ തീരുമാനിച്ചപ്പോൾ രോഗബാധിതയായ 42-കാരിയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനാണ് ഒപ്പം കയറ്റിയത്. എന്നാൽ പിന്നീട് നൗഫൽ ഇടപെട്ട് രോഗികളെ തന്റെ ആംബുലൻസിൽ കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. ആദ്യം യുവതിയെ പന്തളം അർച്ചന ആശുപത്രി കോവിഡ് സെന്ററിലാക്കാനും പിന്നീട് സ്ത്രീയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനുമായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇങ്ങനെ ചെയ്യാതെ യുവതിയുമായി പ്രതി ആദ്യം കോഴഞ്ചേരിക്ക് പോയി തിരിച്ചു വരും വഴി ആറന്മുളയിലെ വിമാനത്താവള പദ്ധതി പ്രദേശത്ത് ഒഴിഞ്ഞ സ്ഥലത്ത് വാഹനം ഒതുക്കി രാത്രി 12-ന് ശേഷം യുവതിയെ മർദ്ദിക്കുകയും തുടർന്ന് ക്രൂരമായ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുകയും ചെയ്തു.